സത്യം വിളിച്ചു പറഞ്ഞു എന്ന ഒറ്റ കാരണത്താലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മന്ത്രിയെ പൂട്ടാനൊരുങ്ങുന്നത്. രാജ്യ തലസ്ഥാനമായ ഡൽഹിയെ സംബന്ധിച്ച് BJPയുടെ എല്ലാ പ്ലാനുകളും, അതിപ്പോ പ്ലാൻ എ ആയിക്കോട്ടെ ബി ആയിക്കോട്ടെ, എല്ലാം തകർന്നടിയുകയാണ്. AAP Sanjay സിംഗിന് ജാമ്യം ലഭിച്ചതോടെ തകർച്ചക്കൊരു തുടർച്ച കൂടിയാണ് നമ്മൾ കണ്ടത്. അവിടെയാണ് AAP മന്ത്രി അതിഷി മർലോന BJP തനിക്കെതിരെ എന്തൊക്കെ ചെയ്തു, തന്നെ പ്രീണിപ്പിക്കാൻ എന്തൊക്കെ ചെയ്തു എന്നുള്ള വിവരങ്ങളുമൊക്കെയായിട്ട് പത്രസമ്മേളനം വിളിക്കുന്നത്. സത്യം പറഞ്ഞാൽ BJPയുടെ ED എന്ന തുറുപ്പുചീട്ടിന് സുപ്രീം കോടതിയിൽ നിന്ന് തിരിച്ചടികൾ നേരിടുന്ന ഒരു സാഹചര്യത്തിൽ അടുത്തത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പിടിച്ചിരിക്കുകയാണോ BJP എന്നുള്ളത് ഉയരുന്നൊരു ചോദ്യം തന്നെയാണ്. കാരണം അതിഷിക്ക് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. കഴിഞ്ഞ ദിവസം BJPക്കെതിരെ പത്രസമ്മേളനം നടത്തി എന്നുള്ള ഒറ്റ കാരണം മൂലമാണ് ഈ നോട്ടീസ് അയച്ചിരിക്കുന്നത്. അവരോടൊപ്പം മറ്റു 3 AAP നേതാക്കളായ സൗരഭ് ഭരദ്വാജ്, രാഘവ് ചന്ദ, ദുർഗേഷ് പതക് എന്നിവർക്കും BJPയിൽ ചേരാൻ സമ്മർദ്ദമുണ്ടെന്നും അല്ലാത്ത പക്ഷം ഒരു മാസത്തിനുള്ളിൽ ED arrest ചെയ്യുമെന്നും ആരോപിച്ചുകൊണ്ടായിരുന്നു അതിഷി വാർത്താ സമ്മേളനം നടത്തിയത്. താനുമായി വളരെ അടുത്ത ബന്ധമുള്ള ആളാണ്, അതിനായി BJP തന്റെ അടുത്തേക്ക് അയച്ചത് എന്നും അതിഷി പറയുന്നുണ്ട്. ഇവിടെയാണ് ആരോപണങ്ങളെ സാധൂകരിക്കുന്ന തെളിവുകൾ നൽകാൻ ഇലക്ഷൻ കമ്മീഷൻ ആവശ്യപ്പെടുന്നത്. രഹസ്യമായി BJP ചെയ്ത കാര്യത്തിന് എവിടെ നിന്നാണ് തെളിവ് നൽകുക എന്നുള്ളതാണ്. അങ്ങനെ എന്തെങ്കിലും തെളിവുകൾ ബാക്കി വെച്ചുകൊണ്ടാണ് BJP ഒരു നീക്കം നടത്തുന്നത്, അങ്ങനെയല്ലതാനും. ഇവിടെയാണ് അതിഷിയോട് ഇലക്ഷൻ കമ്മീഷൻ തെളിവ് നിരത്താൻ ആവശ്യപ്പെടുന്നത്. ഇവിടെ മറ്റൊരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം ഡൽഹി BJP അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവ് അതിഷിയെ പരസ്യമായി മാപ്പ് പറയണമെന്ന് പറഞ്ഞുകൊണ്ട് മാനനഷ്ടത്തിനും നോട്ടീസ് അയച്ചിരുന്നു. ആരാണ് അതിഷിയെ സമീപിച്ചത്, എങ്ങനെയാണ്, എപ്പോൾ തുടങ്ങി എല്ലാ കാര്യത്തിനും തെളിവ് വേണമെന്നും BJP അധ്യക്ഷൻ വെല്ലുവിളിച്ചുകൊണ്ട് ആവശ്യപ്പെട്ടിരുന്നു. ഇവിടെ AAP Delhi തകർന്നടിയുന്നത് കൊണ്ടാണ് മറ്റു പല ആരോപണങ്ങളും ഉയർത്തിക്കൊണ്ട് വരുന്നത് എന്നും അധിക്ഷേപിച്ചിരുന്നു. ഇത്തരം വിഷയങ്ങളൊക്കെ രാഷ്ട്രീയപരമായ ഡൽഹിയിൽ അരങ്ങേറുന്നതിനിടയ്ക്കുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നോട്ടീസ് ഏറെ സംശയങ്ങളാണ് ഉണർത്തുന്നതും ഉയർത്തുന്നതും.